ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെൽപ്പർ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് പി എം കിസാൻ പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധിയിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നും അപേക്ഷ സമർപ്പിക്കാമെന്നുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായി ആദ്യം
Aadhaar card, bank passbook, ration card, നികുതി ഷീട്ട്, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ കരുതുക. അതിനുശേഷം ഗൂഗിളിൽ പി എം കിസാൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എൻ്റർ ചെയ്യുക. ഗൂഗിൾ വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്ത് സെർച്ച് ബാറിൽ പി എം കിസാൻ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. അപ്പോൾ കിട്ടുന്ന ലിസ്റ്റിൽ P M Kisan gov dot in എന്ന ഈ വെബ്സൈറ്റ്, ഇതാണ് പി എം കിസാൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ലഭിക്കും. ഇതാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണർ എന്ന് പറയുന്നൊരു സെക്ഷൻ കാണാം. അവിടെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കുറേയേറെ ഓപ്ഷൻസ് അതിലുണ്ട്. ഇതിൽ ന്യൂ ഫാർമർ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഈ ലിങ്കാണ് നമുക്ക് രജിസ്ട്രേഷൻ ആവശ്യം. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ നമുക്ക് ഓപ്പൺ ആയി വരും. ഇതിൽ ന്യൂ ഫാർമർ രജിസ്ട്രേഷൻ ഫോമാണിത്. ഇവിടെ നമുക്ക് രജിസ്ട്രേഷനായി ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആരുടെ പേരിലാണ് സ്ഥലമുള്ളത് ആ വ്യക്തിയുടെ തന്നെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് നൽകേണ്ടതുണ്ട്. ആദ്യമായി എന്റർ ആധാർ നമ്പർ എന്ന് പറയുന്ന ആ കോളത്തിൽ ആധാർ നമ്പർ നമ്മൾ കൃത്യമായി തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആരുടെ പേരിലാണോ സ്ഥലമുള്ളത്, നികുതി ഷീറ്റിലുള്ള ആളുടെ പേര്, അതേ പേരുള്ള ആധാർ നമ്പർ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അടിയിൽ enter image text captcha type ചെയ്യാനാണ് പറയുന്നത്. ഇപ്പുറമുള്ള ക്യാപ്ച അതേപോലെ തന്നെ തെറ്റാതെ ടൈപ്പ് ചെയ്ത് നൽകുക. ക്യാപ്ച ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ആധാർ നമ്പർ ഒന്നുകൂടി ചെക്ക് ചെയ്തതിന് ശേഷം സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ഡയലോഗ് ബോക്സ് വരും, record not found with given details. നമ്മുടെ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അതിന് ആദ്യം നമ്മളിനിപ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതിൽ രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്, rural farmer registration, urban farmer registration. ഗ്രാമപ്രദേശങ്ങളിലെ സ്ഥലമൊക്കെ ആണെങ്കിൽ റൂറൽ കൊടുത്തിട്ട് യെസ് കൊടുക്കുക, അല്ലാത്തവർ അർബൻ സെർച്ച് ചെയ്യുക. യെസ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ഇതാണ് നമ്മുടെ ഫോം. ഈ ഫോം നമ്മൾ ഫിൽ ചെയ്യേണ്ടതുണ്ട്. ഫാർമർ രജിസ്ട്രേഷൻ ഫോമാണിത്. ഇതിൽ ഫസ്റ്റ് നമ്മൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം.
കേരള സെലക്ട് ചെയ്യുക. അടുത്ത ഡിസ്ട്രിക്റ്റ്, ഡിസ്ട്രിക്റ്റ് ഏതാണോ ആ ആ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. അടുത്ത് സബ് ഡിസ്ട്രിക്റ്റ് ആണ്. നമ്മുടെ സബ് ഡിസ്ട്രിക്റ്റ് ഏതാണോ വരുന്നത് അത് നമ്മൾ ആ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ചോദിക്കുന്നത് ബ്ലോക്കാണ്. നമ്മുടെ ബ്ലോക്ക് ഏതാണോ വരുന്നത് അത് നമ്മൾ സെലക്ട് ചെയ്യുക. അടുത്തത് വില്ലേജ്. വില്ലേജ് ആൻഡ് ലിസ്റ്റിൽ ഒരുപാട് വില്ലേജുകൾ നമുക്ക് കാണിക്കുന്നുണ്ട്. അതിൽ ഏതാണോ നമ്മുടെ വില്ലേജ് എന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നമ്മുടെ വില്ലേജിൻ്റെ ഫസ്റ്റ് ലെറ്റർ പ്രസ് ചെയ്താലും ഓട്ടോമാറ്റിക്കലി അവിടെ എത്തുന്നതാണ്. നമ്മൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്തിട്ട് ഏതാണ് നമ്മുടെ വില്ലേജ് എന്ന് നോക്കിയിട്ട് അത് കൃത്യമായി ആ ലിസ്റ്റിൽ നിന്ന് പിക്ക് ചെയ്യുക. അതിനുശേഷം അടുത്ത് ഫാർമർ നെയിമാണ് ചോദിക്കുന്നത്. ഫാർമർ നെയിം എന്താണോ അത് നമ്മുടെ ആധാർ നമ്പറിൽ ആധാറിലുള്ളതുപോലെ തന്നെ കൃത്യമായി സ്പെല്ലിംഗ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യണം. അല്ലെങ്കിൽ ആധാർ ഒതൻറ്റിഫിക്കേഷൻ വരുന്ന സമയത്ത് ഫെയിൽഡ് കാണിക്കാൻ സാധ്യതയുണ്ട്. ആധാറിൽ എന്താണോ പേരുള്ളത് അത് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ ജെൻഡർ സെലക്ട് ചെയ്യുക. ജെൻഡർ സെലക്ട് ചെയ്ത് പിന്നെ കാറ്റഗറിയാണ്. നമ്മൾ ഏത് കാറ്റഗറിയിൽ വരുന്നു കാസ്റ്റ് അത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ജനറൽ ആണെങ്കിൽ ജനറൽ, അല്ലെങ്കിൽ അതാണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യുക. പിന്നെ ഫാർമർ ടൈപ്പാണ് ചോദിക്കുന്നത്. ഫാർമർ ടൈപ്പ് അധികവും പൊതുവേ അതേഴ്സാണ് കൊടുക്കാറ്, അതേഴ്സ് തന്നെ കൊടുക്കുക. അടുത്തത് I D type select ചെയ്യാനാണ് പറയുന്നത്. അത് ആധാർ കാർഡ് തന്നെ കൊടുക്കുക. Already type of I D അവിടെ ആധാർ കാർഡ് വന്നിട്ടുണ്ട്. നമ്മൾ രജിസ്ട്രേഷൻ ടൈമിൽ ആധാർ നമ്പർ കൊടുത്തുകൊണ്ട് ആധാർ നമ്പർ അവിടെ കാണിക്കുന്നുണ്ട്. ഇനി അടുത്തത് I F S C കോഡാണ്. നമ്മുടെ ബാങ്ക് പാസ്ബുക്കിൽ നമ്മുടെ ബാങ്കിൻ്റെ I F S C കോഡാണ് അവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. ബാങ്ക് പാസ്ബുക്ക് നോക്കി കൃത്യമായി I F S C code അവിടെ ടൈപ്പ് ചെയ്ത് നൽകുക. നമ്മുടെ ക്യാഷ് വരേണ്ട ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ I F S C code തന്നെ അവിടെ കൃത്യമായി ടൈപ്പ് ചെയ്യുക. I F S C code type ചെയ്താൽ തന്നെ അവിടെ ഓട്ടോമാറ്റിക്കലി ബാങ്ക് നെയിം ഡിക്റ്റേറ്റ് ആവുന്നതാണ്. ആ ബാങ്ക് നെയിം സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ അടുത്തത് അക്കൗണ്ട് നമ്പറാണ്. അക്കൗണ്ട് നമ്പർ നമ്മുടെ പാസ്ബുക്കിൽ നോക്കിയിട്ട് കൃത്യമായി തെറ്റാതെ തന്നെ ടൈപ്പ് ചെയ്ത് നൽകുക. അക്കൗണ്ട് നമ്പറും I F S C കോഡും ഒക്കെ വളരെ കൃത്യമായി തന്നെ ടൈപ്പ് ചെയ്യണം. തെറ്റ് പറ്റിയാൽ വെരിഫിക്കേഷൻ ഫെയിൽഡ് ആവുന്നതാണ്. അതിനുശേഷം നമ്മൾ നൽകിയ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായി പരിശോധനയ്ക്ക് ശേഷം സബ്മിറ്റ് ഫോർ ആധാർ ഒതൻറ്റിഫിക്കേഷൻ ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് യെസ്, ആധാർ ഒതൻറ്റിഫിക്കേഷൻ സക്സസ്ഫുള്ളി. നമ്മുടെ ആധാറിൽ വേറൊരു ഒബ്ജക്ഷനും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് കൃത്യമായി സക്സസ്ഫുള്ളായിട്ട് ഒതൻറ്റിഫിക്കേറ്റ് ആയിട്ടുണ്ട്. അടുത്തത് നമ്മൾ നമ്മുടെ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. അതിൽ സിംഗിൾ ആണോ ജോയിൻ്റ് ആണോ സ്ഥലം എന്നാണ് ചോദിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ളതാണെങ്കിൽ സിംഗിൾ കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസുകൾ ഫിൽ ചെയ്യാനുണ്ട്. ആഡ് ലാൻഡ് ഡീറ്റെയിൽസ്. അതിലാദ്യം നമുക്ക് സർവേ നമ്പറാണ് ആഡ് ചെയ്യേണ്ടത്. നമ്മുടെ നികുതി ഷീറ്റിൽ ഓൾറെഡി ഉണ്ടാവും സർവേ നമ്പർ, നമുക്ക് നോക്കിയാൽ കാണാം. ആ സർവേ നമ്പർ എത്രയാണെന്ന് നോക്കിയിട്ട് അവിടെ സർവേ നമ്പർ നൽകേണ്ട കോളത്തിൽ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ സർവേ നമ്പറും സർവേ സബ് നമ്പറും രണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അടുത്തത് ഡാഗ് ഓർ കസ്ര നമ്പർ. ആ നമ്പറിൽ ആ ഒരു കോളത്തിൽ നമ്മൾ നൽകേണ്ടത് തണ്ടപ്പേർ നമ്പറാണ്. നമ്മുടെ നികുതി ഷീറ്റിൽ ഉണ്ടാവും തണ്ടപ്പേർ നമ്പർ എന്ന് പറയുന്ന ഒരു നമ്പർ. ആ നമ്പർ നമ്മൾ അവിടെ ടൈപ്പ് ചെയ്യുക. അടുത്തത് ഏരിയ ആണ് ചോദിക്കുന്നത്. അത് നമ്മൾ ഹെക്ടറിൽ തന്നെ എഴുതണം. ഏരിയ ഹെക്ടറിൽ എഴുതുമ്പോൾ നമ്മുടെ നികുതി ഷീറ്റിലുണ്ടാവുക ആറിലായിരിക്കും. അത് നമ്മൾ ആദ്യം സെൻറ്റിലേക്ക് മാറ്റിയിട്ട് ഹെക്ടറിലേക്ക് കൺവേർട്ട് ചെയ്ത് അവിടെ കൊടുക്കണം. അതിനായി ഞാൻ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരാം. കാൽക്കുലേറ്റർ എടുത്തിട്ട് നമ്മുടെ നികുതി ഷീറ്റിലെ ആറ് കണക്ക് എത്രയാണെന്ന് നമ്മൾ ഇതിൽ കാൽക്കുലേറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ ഓരോരുത്തരെയും നികുതി ഷീറ്റിൽ എത്ര ആറാണുള്ളത് അത് into two point four seven എന്ന ന്യൂമറിക് കൊണ്ട് ഇന്റു ചെയ്തിട്ട് കിട്ടുന്ന റിസൾട്ടാണ് നമ്മുടെ സെൻറ്റ് കണക്ക്. എൻ്റെ കയ്യിലുള്ള നികുതി ഷീറ്റിലെ ആറിനെ ഞാൻ സെൻറ്റിലേക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ ഏകദേശം പതിനഞ്ചര സെൻറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ ഇനി ഹെക്ടറിലേക്ക് മാറ്റണം. അതിനായി ഗൂഗിളിൽ സെൻഡ് ടു ഹെക്ടർ എന്ന് ടൈപ്പ് ചെയ്യുക. സെൻഡ് ടു ഹെക്ടർ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ഓൺലൈനിൽ തന്നെ സെൻഡ് ഹെക്ടറിലേക്ക് മാറ്റാനുള്ള ഒരുപാട് വെബ്സൈറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ടാവും. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്പർ ഇൻ സെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ കോളത്തിൽ നമുക്ക് എത്രയാണോ നേരത്തെ കിട്ടിയത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ ഒരു സെൻറ്റ് കണക്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ടൈപ്പ് ചെയ്തതിന് ശേഷം കൺവേർട്ട് വാല്യൂ ഇൻ ഹെക്ടർ അത് കൺവേർട്ട് കൊടുക്കുക. കൺവേർട്ട് കൊടുക്കുമ്പോൾ താഴെ റിസൾട്ട് ഇൻ ഹെക്ടർ എന്ന കോളത്തിൽ നമ്മൾ സെൻറ്റ് അത് ഹെക്ടറിലേക്ക് കൺവേർട്ടായുള്ള ഒരു ഇത് കിട്ടും വാല്യൂ. ആ വാല്യൂ നമ്മൾ കോപ്പി ചെയ്യുക, അല്ലെങ്കിൽ കൺട്രോൾ സി ചെയ്തിട്ട് ഏരിയ എന്ന് പറയുന്ന കോളത്തിൽ കൺട്രോൾ വി ചെയ്യുക, അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്യുക. ആ ഓപ്ഷൻ എനാബിൾ അല്ലെങ്കിൽ കൺട്രോൾ വി കൊടുത്താൽ മതി. എന്നിട്ട് ആഡ് കൊടുക്കുക. ആഡ് കൊടുക്കുമ്പോൾ നമുക്ക് മുകളിൽ കാണാൻ പറ്റും സർവേ നമ്പർ, തണ്ടപ്പേർ നമ്പർ, ഏരിയ ഇൻ ഹെക്ടർ എല്ലാം കാണാൻ പറ്റും. ഇനി അത് ഒഴിവാക്കണമെങ്കിൽ ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം നമ്മൾ താഴെ വന്ന് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക.
മൊബൈൽ നമ്പർ നമ്മൾ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ ബാങ്ക് അപ്ഡേഷനൊക്കെ വരാൻ അതായിരിക്കും നല്ലത്. ആ ഒരു മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് നൽകുക. അടുത്ത കോളത്തിൽ ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം ഫാദർ, മദർ, ഹസ്ബൻഡ് ഏതെങ്കിലും ഒരാളുടെ പേര് അടുത്ത കോളത്തിൽ നൽകുക. കൃത്യമായി തന്നെ നൽകുക. അതിനുശേഷം താഴെ ഡിക്ലറേഷൻ ടിക്ക് ചെയ്യുക. അത് ടിക്ക് ചെയ്തതിന് ശേഷം സേവ് ഓപ്ഷൻ നൽകുക. സേവ് ഓപ്ഷനിൽ അത് സേവ് ക്ലിക്ക് ചെയ്ത് നമ്മൾ ആ ഫോം സബ്മിറ്റ് കൊടുക്കേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പി എം കിസാൻ സമ്മാൻ നിധിയിൽ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ വേണ്ടി download P M Kisan mobile app, ആ ഒരു ആപ്പ് മൊബൈൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രിൻ്റ് ഔട്ട് നമ്മുടെ ആധാർ കാർഡ് നമ്പർ വെച്ച് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ആ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, നികുതി ഷീറ്റിൻ്റെ കോപ്പി, ഇത്രയും കാര്യങ്ങൾ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട് നമ്മുടെ അടുത്തുള്ള കൃഷി ഓഫീസിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം അവർ വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ പണം അക്കൗണ്ടിൽ ലഭിക്കുക. നമുക്ക് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബെനിഫിഷ്യറി സ്റ്റാറ്റസ് വേണമെങ്കിൽ നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇതാണ് പി എം കിസാൻ്റെ മൊബൈൽ ആപ്പ്. നമുക്ക് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാൻ ലഭ്യമാണ്. ഈ ഒരു ആപ്പ് വഴിയാണ് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് കൃഷി ഓഫീസിൽ സബ്മിറ്റ് ചെയ്യാനുള്ള പ്രിൻ്റ് ഔട്ട് നമുക്ക് ലഭിക്കുക. ഇതിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതിൽ status of self registered farmer എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം, മൂന്നാമത്തെ. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ആധാർ നമ്പർ നൽകിയാൽ നമുക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പ്രിൻ്റ് ഔട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ആ പ്രിൻ്റ് ഔട്ടിൻ്റെ കൂടെയാണ് ആധാർ കാർഡിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, നികുതി ഷീറ്റിൻ്റെ കോപ്പി, ഇത്രയും ഡോക്യുമെൻറ്റ്സ് ഒരുമിച്ച് നമ്മുടെ അടുത്തുള്ള കൃഷി ഓഫീസിൽ സബ്മിറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഒരു പി എം കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്യാനും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതുള്ളത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.